വിസ്മയ്ക്കിന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തതായിരുന്നു. ഞാൻ നന്നായി പേടിപ്പിച്ചതുകൊണ്ടാ വന്നത്. വന്നു തോന്നുന്നു.
ശരി, റിസൾട്ട് അറിഞ്ഞാ വേഗം വിളിക്കണം.
ആ, അറിഞ്ഞിട്ട് വിളിക്കാം.
റിസൾട്ടൊക്കെ നമ്മുടെ ആവശ്യത്തിന് പോസിറ്റീവാണ്. വിസ്മയയ്ക്ക് ഒരു കുഞ്ഞിനെ കൺസീവ് ചെയ്യാനും ഡെലിവറി ചെയ്യാനും പറ്റും.
Thank you doctor. ഇരിക്കെ. വിസ്മയ എന്താ ഇരിക്കാത്തത്?
മാഡം, ഞാനൊന്ന് വീട്ടിലോട്ട് പോട്ടെ. അവിടെ ചെന്നിട്ട് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു. ചേച്ചിയുടെ വിവാഹം.
Stop it. നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? തിരക്കൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. നമ്മളിൽ ആരെക്കാളും തിരക്കുള്ള ആളാണ് ഡോക്ടർ. നിന്നെ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് ഡോക്ടർക്ക് ഫോണിൽ വിളിച്ച് പറയാവുന്നതേ ഉള്ളൂ. എന്നിട്ട് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഡോക്ടർ നമുക്ക് വേണ്ടി ഇവിടെ വരെ വന്നില്ലേ? അതെന്തുകൊണ്ടാ? ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടായിട്ടാണോ? ഒന്നുമല്ല. ഞാൻ ഡോക്ടർക്കും ഡോക്ടർ എനിക്കും തരുന്ന കമ്മിറ്റ്മെന്റ്സും റെസ്പെക്റ്റും കൊണ്ട് മാത്രമാണ്. പക്ഷേ നമ്മൾ തമ്മിൽ അങ്ങനെയല്ല. കയറില്ലാതെ വിസ്മയെ കെട്ടിയിടാനുള്ള കരാറിൽ നമ്മൾ ഒപ്പുവെച്ചതാ.
മാഡം, അതൊക്കെ എനിക്കറിയാം. ഞാൻ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയില്ലെങ്കിൽ എന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റും.
നിന്നോട് അല്പസമയം മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. നിന്റെ ഔദാര്യത്തിലല്ല, 1 കോടി തന്നിട്ടാ ഞാൻ പറഞ്ഞത്. നീ നടത്താൻ പോകുന്ന നിന്റെ ചേച്ചിയുടെ കല്യാണം പോലും അതീന്നെടുത്ത കാശുകൊണ്ടാ.
ഫിസിക്കലി എല്ലാം ഓക്കെ ആണെങ്കിലും വിസ്മയ മാനസികമായി ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കുട്ടിയുടെ ട്രീറ്റ്മെന്റ് നമ്മൾ തുടങ്ങുന്നതിന് മുൻപ് മനസ്സ് ശാന്തമാക്കണം. ഇല്ലെങ്കിൽ വയറ്റി വളരുന്ന കുഞ്ഞിന് അത് പലതരത്തിൽ ദോഷം ചെയ്യും. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണം കുട്ടി ശ്രദ്ധിക്കാൻ.
മാഡം, എല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം. ഇപ്പോ എന്നെ ഒന്ന് പറഞ്ഞു വിടൂ പ്ലീസ്.
ശരി ശരി, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് സംസാരിക്കാം. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ?
ശരി ഡോക്ടർ, thank you.
ഡോക്ടർ പറഞ്ഞതെല്ലാം വിസ്മയ കേട്ടല്ലോ?
കേട്ടു.
കല്യാണമൊക്കെ കഴിയുമ്പോ നീ ടെൻഷൻ ഫ്രീ ആവുമല്ലോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് മറ്റൊരിടത്തേക്ക് പോകേണ്ടി വരും. അതിനിടയിൽ നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നീ തീർക്കണം. എന്താ നടക്കില്ലേ?
ശരി മാഡം, ഓക്കെയാണ്.
എങ്കി പൊയ്ക്കോ, ഞാൻ വിളിക്കാം. ഇനിയെന്താ?
ഞാൻ ഈ കാര്യം ഡോക്ടറമ്മയായിട്ടൊന്ന് സംസാരിച്ചോട്ടെ.
നോ, അതെങ്ങനെ ശരിയാവും? നമ്മളല്ലാതെ മറ്റൊരാൾ ഇക്കാര്യം അറിയില്ലെന്നാ നീ ഒപ്പിട്ട് തന്ന എഗ്രിമെന്റ്. അത് തെറ്റിച്ചാ പിന്നെ നിനക്കൊരു ലൈഫ് ഉണ്ടാവില്ല. തൽക്കാലം നീ പോവാൻ നോക്ക്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.